ഓരോരോ ഇതേ നമ്മളാ പൂവ് കറക്റ്റ് നമ്മുടെ ഡ്രസ്സിൻ്റെ കളറല്ലേ, ഇങ്ങനെയുണ്ട്, അടിപൊളി. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി Cord Set ആണ് കേട്ടോ. Cord സെറ്റുകളുടെ പലയിടത്തെ റേറ്റുകൾ കേട്ട് ഞാൻ തന്നെ ഇങ്ങനെ കണ്ണ് തള്ളി ഇരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോഴേ നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ Cord സെറ്റിൻ്റെയൊക്കെ പല പ്രൈസ് റേഞ്ചിലുള്ളത് വരുവേ. അപ്പോൾ ആയിരത്തിന് മുകളിലോട്ടൊക്കെ Cord സെറ്റിൻ്റെ പ്രൈസ് കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈസ് റേഞ്ച് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന അടിപൊളി Cord സെറ്റുകളാണ്. ഒരുപാട് പേര് ഡെയിലി നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഡേ അതായത് ഇപ്പം ഇന്നലെ Cord Set വന്നാൽ ഇന്ന് വീണ്ടും എടുക്കുന്നവർ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരോടും. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് metro pillar number six eight three ആണ് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് കാണാം. അതുപോലെ തന്നെ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഒലിവിയ ഡിസൈൻസിൽ വന്നാൽ നമുക്ക് Cord സെറ്റുകളും കുർത്തീസുകളും എല്ലാം പർച്ചേസ് ചെയ്യാം. നമ്മളുടെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാ ഐറ്റവും ഏറ്റവും അഫോർഡബിൾ റേറ്റ്, എവിടെ കിട്ടുന്നതിനെക്കാട്ടിലും പ്രൈസ് റേഞ്ച് കുറവിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. കുർത്തീസ് ആയിക്കോട്ടെ, Cord Set ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. പിന്നെ നല്ല നല്ല സാരികൾ വാങ്ങിക്കാൻ അച്ചു സാരി ഹബ്ബ് നോക്കിയാൽ മതി. അതിൽ ബനാറസി സാരീസൊക്കെ അടിപൊളി അഫോർഡബിൾ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നല്ല രണ്ട് കളറുകളിലാണ്. ഇതിലേറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നതിൻ്റെ നെക്ക് പാറ്റേൺ ആണ്. നോക്കിക്കേ, ഇതുപോലെ ഒരു ഹൈ നെക്ക് പാറ്റേണിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കണ്ടോ, ചെറിയ രീതിയിൽ ഇങ്ങനെ ഫാബ്രിക് വെച്ചിട്ട് തന്നെ ഇങ്ങനെ പടിപടിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു വെറൈറ്റി നെക്ക് പാറ്റേൺ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ദേ ഇതുപോലെ നല്ല ഭംഗിയിൽ സ്ലീവ് ഉണ്ട്. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം. സ്ലിറ്റഡ് ആണ്. ബോട്ടം നോക്കിക്കേ, ഫുള്ളി ഇലാസ്റ്റിക് ബോട്ടം വന്നിട്ട് ഇതേ കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഫുൾ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം നോക്കിക്കേ. ഇത് നല്ല ഭംഗിയുള്ള റാണി പിങ്കും വൈറ്റും ചോക്ലേറ്റും എല്ലാം കൂടെ വരുന്ന കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. Five double nine. രണ്ടാമത്തെ കളർ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഷെയ്ഡാണ്. മെഹന്തി ഗ്രീൻ, നല്ല ഭംഗിയായിട്ട് വരുന്ന മെഹന്തി ഗ്രീനിൽ ചോക്ലേറ്റ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതൊരു റെയർ ഷെയ്ഡാണ്. നമുക്ക് നല്ല ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആക്കും. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നല്ല അടിപൊളി ഐറ്റം. നല്ല ലെങ്തുള്ള ബോട്ടവും ടോപ്പും കൂടി വെറും ഫൈവ് ഡബിൾ വെർട്ടിക്കൽ ക്ലോത്ത് ആണ്. വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന ഐറ്റമാണ്. തൗസൻഡ് ഒക്കെ എല്ലായിടവും വരുന്നത്. അപ്പം നമ്മൾ അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. നമുക്കൊരു ചെറിയ പ്രോഫിറ്റ് മതി. അത് എപ്പോഴാണേലും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു അടിപൊളി കളക്ഷനും ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.